കിതാബുൽ ഈമാനിൽ സനദ് സഹിതമുള്ള
കിതാബുൽ ഈമാനിൽ സനദ് സഹിതമുള്ള
ഒരു ഹദീസാണ് അടുത്ത് ഇമാം ബുഖാരി റളിയല്ലാഹു തആല അൻഹു കൊണ്ടുവരുന്നത്.
ഒരു ഹദീസാണ് ഇമാം ബുഖാരി റളിയല്ലാഹു തആല കൊണ്ടുവരുന്നത്.
ഹദസന ഉബൈദുല്ലാഹി ഇബ്നു മൂസ അഖ്ബറന ഹല്ലലത്ത് ഇബ്നു അബീ സുഫിയാൻ അൻ ഇക്രിമത്ത് ബിൻ ഖാലിദ് അൻ ഇബ്നു ഉമർ റളിയല്ലാഹു തആല അൻഹു.
حدثنا عبيد الله بن موسى أخبرنا حنظلة بن أبي سفيان عكرمة بن خالد عن ابن عمر رضي الله تعالى عنه.
ഈ സനദോടുകൂടിയുള്ള ഒരു ഹദീസാണ്.
ഈ സനദോടുകൂടിയുള്ള ഒരു ഹദീസ്.
ബുനിയൽ ഇസ്ലാമു അലാ ഖംസിൻ ഷഹാദത്തി അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്.
ബുനിയൽ ഇസ്ലാമു അലാ ഖംസിൻ ഷഹാദത്തി അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്.
ബുനിയൽ ഇസ്ലാമു അലാ ഖംസിൻ ഷഹാദത്തി അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് വ ഇഖാമിസ് സ്വലാ വ ഈതാഇസ് സക്കാ വൽ ഹജ്ജി വ സൗമി റമളാൻ.
ബുനിയൽ ഇസ്ലാമു അലാ ഖംസിൻ ഷഹാദത്തി അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് വഇഖാമിസ് സ്വലാ വഇതാഇസ് സകാ വൽ ഹജ്ജി വസൗമി റമളാൻ.
അടുത്ത ഹദീസ് ഇതാണ്.
അടുത്ത ഹദീസ് ഇതാണ്.
ഉബൈദുല്ലാഹ് ബിൻ മൂസ റളിയല്ലാഹു തആല അൻഹു
ഉബൈദുല്ലാഹ് ബിൻ മൂസ റളിയല്ലാഹു തആല അൻഹു
അവരിൽ നിന്ന് മഹാനായ ഇക്രിമത്ത് ബിൻ അബീ സുഫിയാൻ
അവരിൽ നിന്ന് മഹാനായ ഇക്രിമത്ത് ബിൻ അബീ സുഫിയാൻ
അവര് ഖാലിദ് ബിൻ
അവര് ഖാലിദ് ബിൻ
മഹാനായ
മഹാനായ
ഇബ്നു ഉമർ റളിയല്ലാഹുവിലേക്ക് ചേരുന്ന റിപ്പോർട്ടാണ്.
ഇബ്നു ഉമർ റളിയല്ലാഹുവിലേക്ക് ചേരുന്ന റിപ്പോർട്ടാണ്.
ഹല്ലലത്ത് ബിൻ അബീ സുഫിയാൻ, ഇക്രിമത്ത് ബിൻ ഖാലിദ്, ഇബ്നു ഉമർ എന്നിവരിലൂടെ വരുന്നു ഉബൈദുല്ലാഹ് ബിൻ മൂസ റളിയല്ലാഹു തആല അൻഹു.
ഹൻളലത്ത് ബിൻ അബീ സുഫിയാൻ, ഇക്രിമത്ത് ബിൻ ഖാലിദ്, ഇബ്നു ഉമർ എന്നിവരിലൂടെ വരുന്നു ഉബൈദുല്ലാഹ് ബിൻ മൂസ റളിയല്ലാഹു തആല.
ബുനിയൽ ഇസ്ലാമു അലാ ഖംസിൻ, അഞ്ച് കാര്യത്തിൻ അഞ്ച് കാര്യത്തിനാലാണ് ഇസ്ലാം നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്, എടുക്കപ്പെട്ടിട്ടുള്ളത്.
ബുനിയൽ ഇസ്ലാമു അലാ ഖംസിൻ, അഞ്ച് കാര്യത്തിൽ അഞ്ച് കാര്യത്തിനാലാണ് ഇസ്ലാം നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്, എടുക്കപ്പെട്ടിട്ടുള്ളത്.
ഇവിടെ ഇസ്ലാം ഈമാൻ എന്നത് ഒരേ അർത്ഥത്തിലാണ് മഹാനായ ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു സ്ഥിരപ്പെടുത്തിയിട്ടുള്ളത്.
ഇവിടെ ഇസ്ലാം ഈമാൻ എന്നത് ഒരേ അർത്ഥത്തിലാണ് മഹാനായ ബുഖാരി റളിയല്ലാഹു അൻഹു സ്ഥിരപ്പെടുത്തിയിട്ടുള്ളത്.
അഞ്ച് കാര്യത്തിനാലാണ് ഇസ്ലാം എടുക്കപ്പെട്ടിട്ടുള്ളത്.
അഞ്ച് കാര്യത്തിനാലാണ് ഇസ്ലാം എടുക്കപ്പെട്ടിട്ടുള്ളത്.
ഒന്ന്, ഷഹാദത്തി അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്,
ഒന്ന്, ഷഹാദത്തി അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്,
അതായത് ഷഹാദത്തി അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്.
അതായത് ഷഹാദത്തി അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്.
പഞ്ചസ്തംഭങ്ങളിൽ പ്രഥമമായത് ഇതാണ്,
പഞ്ചസ്തംഭങ്ങളിൽ പ്രഥമമായത് ഇതാണ്,
ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ്.
ലാ ഇലാഹ ഇല്ലല്ലാഹ് മുഹമ്മദുർ റസൂലുള്ളാഹ്.
അവിടെ നമ്മൾ പറയുന്നതന്നെ അഷ്ഹദു, ഞാൻ ഞാൻ സാക്ഷ്യം വഹിക്കുന്നു.
അവിടെ നമ്മൾ പറയുന്നത് അഷ്ഹദു, ഞാൻ ഞാൻ സാക്ഷ്യം വഹിക്കുന്നു.
സാക്ഷ്യം വഹിക്കണമെങ്കിൽ പൊതുവെ കാണണം.
സാക്ഷ്യം വഹിക്കണമെങ്കിൽ പൊതുവെ കാണണം.
ഇപ്പൊ മാസം കണ്ടു എന്ന് സാക്ഷ്യം വഹിക്കണമെങ്കിൽ മറ്റാൾ പറഞ്ഞു കേട്ടാ പോരല്ലോ, നേരിട്ട് കാണണ്ടേ.
ഇപ്പൊ മാസം കണ്ടു സാക്ഷ്യം വഹിക്കണമെങ്കിൽ മറ്റാൾ പറഞ്ഞു കേട്ടാ പോരല്ലോ, നേരിട്ട് കാണണ്ടേ.
അങ്ങനെ കണ്ടവരല്ലേ കാളിയറമ്പിൽ പോയിട്ട് സാക്ഷ്യം വഹിക്കാൻ, അല്ല കാണാത്തവര് പോയിട്ട് സാക്ഷ്യം വഹിക്കാൻ പറ്റില്ലല്ലോ.
അങ്ങനെ കണ്ടവരല്ലേ കാളിയറമ്പിൽ പോയിട്ട് സാക്ഷ്യം വഹിക്കാൻ. അല്ല, കാണാത്തവര് പോയിട്ട് സാക്ഷ്യം വഹിക്കാൻ പറ്റില്ലല്ലോ.
ഇവിടെ ഞാൻ അള്ളാഹു ഏകനാണ് എന്നതുകൊണ്ട് സാക്ഷ്യം വഹിക്കുന്നു എന്ന വാക്ക് തന്നെ വരാൻ കാരണം സാക്ഷ്യം വഹിക്കുന്ന ആളെപ്പോലെ യഖീൻ ഉണ്ടാവണം അള്ളാഹു ഏകനാണ് എന്ന വിഷയത്തിൽ.
ഇവിടെ ഞാൻ അള്ളാഹു ഏകനാണ് എന്നതുകൊണ്ട് സാക്ഷ്യം വഹിക്കുന്നു എന്ന വാക്ക് തന്നെ വരാൻ കാരണം സാക്ഷ്യം വഹിക്കുന്ന ആളെപ്പോലെ യഖീൻ ഉണ്ടാവണം അള്ളാഹു ഏകനാണ് എന്ന വിഷയത്തിൽ.
സാക്ഷ്യം വഹിക്കുന്ന ആളെപ്പോലെ തന്നെ ഉറപ്പുണ്ടാവണം.
സാക്ഷ്യം വഹിക്കുന്ന ആളെപ്പോലെ തന്നെ ഉറപ്പുണ്ടാവണം.
നമുക്ക് നമ്മളുണ്ട് എന്ന് ഉറപ്പല്ലേ?
നമുക്ക് നമ്മളുണ്ട് എന്ന് ഉറപ്പല്ലേ?
ഇനി നമ്മളില്ലാന്നൊരു യുക്തിവാദി പ്രസംഗിച്ചാൽ നമുക്ക് നമ്മളില്ലാന്ന് തോന്നുമോ?
നമ്മളില്ലാന്ന് യുക്തിവാദി പ്രസംഗിച്ചാൽ നമ്മളില്ലാന്ന് തോന്നുന്നു.
അതിനേക്കാളും വിശ്വാസം വേണം അള്ളുണ്ട് എന്നുള്ളത്.
അതിനേക്കാളും വിശ്വാസം വേണം അള്ളുണ്ട് എന്നുള്ളത്.
അതല്ല ഈമാൻ. ഈ ഇളകണത് എപ്പോഴാന്ന് വെച്ചാൽ നേരത്തെ വിശ്വാസം ഉറക്കാത്തതുകൊണ്ടാണ്.
അതല്ല ഈമാൻ. ഈ ഇളകണത് എപ്പോഴാന്ന് വെച്ചാൽ നേരത്തെ വിശ്വാസം ഉറക്കാത്തതുകൊണ്ടാണ്.
വിശ്വാസം ഉറച്ചാൽ ഇളകൂലല്ലോ.
വിശ്വാസം ഉറച്ചാൽ ഇളകൂലല്ലോ.
എനിക്ക് എൻ്റെ വീടില്ല എന്ന് ആരെങ്കിലും പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കുമോ?
എനിക്ക് എന്റെ വീടില്ല എന്ന് ആരെങ്കിലും പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കും.
അവൻ എത്ര വാചാലമായി ചടുലമായി പ്രസംഗിച്ചാൽ എനിക്ക് വിശ്വാസം വരില്ല.
എത്ര വാചാലമായി ചടുലമായി പ്രസംഗിച്ചാൽ എനിക്ക് വിശ്വാസം വരില്ല.
കാരണം എനിക്ക് വീടുണ്ടെന്ന് എനിക്ക് ഉറപ്പല്ലേ, ഞാൻ ഉണ്ടെന്ന് എനിക്ക് ഉറപ്പാണ്.
എനിക്ക് വീടുണ്ടെന്ന് എനിക്ക് ഉറപ്പല്ലേ, ഞാൻ ഉണ്ടെന്ന് എനിക്ക് ഉറപ്പാണ്.
അതിനേക്കാൾ ഉറപ്പ് വേണം.
അതിനേക്കാൾ ഉറപ്പ് വേണം.
അതാണ് അഷ്ഹദു, ഞാൻ സാക്ഷ്യം വഹിക്കുന്ന പറഞ്ഞാൽ കണ്ട് പറയും പോലെയാണ്, അത്ര യഖീന് വേണം.
അതാണ് അഷ്ഹദു. സാക്ഷ്യം വഹിക്കുന്ന പറഞ്ഞാൽ കണ്ട് പറയും പോലെയാണ്. അത്ര യഖീനാണ്.
അല്ലെങ്കിലോ ആലമുൽ അർവായിൽ വെച്ചുകൊണ്ട് അള്ളാഹ് നമ്മളൊക്കെ കണ്ടിട്ടുണ്ട്, നമ്മളവിടെ ശുഹൂദാണ്, സാക്ഷികളാണ്.
അല്ലെങ്കിലോ ആലമുൽ അർവാഹിൽ വെച്ചുകൊണ്ട് അള്ളാഹ് നമ്മളൊക്കെ കണ്ടിട്ടുണ്ട്, നമ്മളവിടെ ശുഹൂദാണ്, സാക്ഷികളാണ്.
എല്ലാവരോടും അള്ളാഹു താല ചോദിച്ചിട്ടുണ്ട് അലസ്തു റബ്ബിക്കുന്ന, അത് നേരെയാണ്, അത് കഴിഞ്ഞിട്ടല്ലേ ഭൂമി കയറുന്നത്, ആ ഓർമ്മയല്ലേ ഇവിടെ ഉള്ളത്.
എല്ലാവരോടും അള്ളാഹു തആല ചോദിച്ചിട്ടുണ്ട് അലസ്തു റബ്ബിക്കും, അത് നേരെയാണ്, അത് കഴിഞ്ഞിട്ടല്ലേ ഭൂമി കയറുന്നത്. ആ ഓർമ്മയല്ലേ ഇവിടെ ഉള്ളത്.
അലസ്തു റബ്ബിക്കും, ഞാൻ നിങ്ങളുടെ റബ്ബല്ലേ എന്ന് വെച്ചപ്പോ അന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട് കാലു, അവര് പറഞ്ഞു ബലാ.
അലസ്തു റബ്ബിക്കും, ഞാൻ നിങ്ങളുടെ റബ്ബല്ലേ എന്ന് വെച്ചപ്പോ അന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട് ഖാലു, അവര് പറഞ്ഞു ബലാ.
ആ ബല എന്നുള്ള ബലം തന്നെയാണ് ഇപ്പോഴുള്ളത്.
ആ ബല എന്നുള്ള ബലം തന്നെയാണ് ഇപ്പോഴുള്ളത്.
ആ ബല ആണോ, ആ ഒരു ബലത്തിലാണ് നിൽക്കേണ്ടത്.
ആ ബല ആണോ, ആ ഒരു ബലത്തിലാണ് നിൽക്കേണ്ടത്.
അതുകൊണ്ടല്ലോ ഖുർആൻ തുടങ്ങുന്നത് ബാ എന്ന അക്ഷരം കൊണ്ടാണ്.
അതുകൊണ്ടല്ലോ ഖുർആൻ തുടങ്ങുന്നത് ബാ എന്ന അക്ഷരം കൊണ്ടാണ്.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ഈ ബാ എന്ന അക്ഷരം കൊണ്ട് തുടങ്ങാൻ കാരണം ഈ ബാ അന്ന് പറഞ്ഞ ആ ബല എന്ന ബാനെ ഓർമ്മപ്പെടുത്തുന്നതാണ്.
ഈ ബാ എന്ന അക്ഷരം കൊണ്ട് തുടങ്ങാൻ കാരണം ഈ ബാ എന്ന് പറഞ്ഞ ആ ബല എന്ന ബാനെ ഓർമ്മപ്പെടുത്തുന്നതാണ്.
അതിന് ശത്രുവാണ് പിശാച്ച്.
ശത്രുവാണ് പിശാച്.
അതുകൊണ്ട് ആ ഖുർആൻ ഓതുന്ന സമയത്ത് പിശാച്ചിൽ നിന്ന് കാവലിനെ തേടുന്നത്.
അതുകൊണ്ട് ആ ഖുർആൻ ഓതുന്ന സമയത്ത് പിശാചിൽ നിന്ന് കാവലിനെ തേടുന്നത്.
ഫൈദാ ഖറഅത്തൽ ഖുർആന ഫസ്തഇദ് ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം.
ഫൈദാ ഖറഅത്തൽ ഖുർആന ഫസ്തഇദ് ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം.
കാരണം ഈ ബല എന്ന മൊഴി മാറ്റി പറയാൻ വേണ്ടി കൂടെ പോരാടി നമ്മെ വീഴ്ത്തുന്ന, നമ്മെ അപകടത്തിൽപ്പെടുത്തുന്ന, മൊഴി മാറ്റാൻ വേണ്ടി പരിശ്രമിക്കുന്ന, മൊഴി മാറ്റാൻ വേണ്ടി ഹൃദയത്തിലുള്ള ബല എന്ന പിൻബലത്തെ എങ്ങനെയെങ്കിലും പറിച്ചു മാറ്റാൻ ശ്രമിക്കുന്ന ദുശക്തിയാണ് പിശാച്ച്.
ഈ ബല എന്ന മൊഴി മാറ്റി പറയാൻ വേണ്ടി കൂടെ പോരാടി നമ്മെ വീഴ്ത്തുന്ന, നമ്മെ അപകടത്തിൽപ്പെടുത്തുന്ന, മൊഴി മാറ്റാൻ വേണ്ടി പരിശ്രമിക്കുന്ന, മൊഴി മാറ്റാൻ വേണ്ടി ഹൃദയത്തിലുള്ള ബല എന്ന പിൻബലത്തെ എങ്ങനെയെങ്കിലും പറിച്ചു മാറ്റാൻ ശ്രമിക്കുന്ന ദുശക്തിയാണ് പിശാച്.
അതാണ് ഖുർആൻ ഓതാൻ സമയത്ത് തന്നെ അവന്റെ ഷർറിൽ നിന്നുള്ള കാവലിനെ തേടിയിട്ടാണ് ഖുർആൻ തുടങ്ങുന്നത്.
ഖുർആൻ ഓതാൻ സമയത്ത് തന്നെ അവന്റെ ഷർറിൽ നിന്നുള്ള കാവലിനെ തേടിയിട്ടാണ് ഖുർആൻ തുടങ്ങുന്നത്.
ഖുർആൻ ഒരാൾ ഖത്തം തീർക്കുകയാണെങ്കിൽ തുടങ്ങുന്നത് അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം എന്ന് പറഞ്ഞിട്ടാണ്.
ഖുർആൻ ഒരാൾ ഖത്തം തീർക്കുകയാണെങ്കിൽ തുടങ്ങുന്നത് അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം എന്ന് പറഞ്ഞിട്ടാണ്.
സുന്നത്താണെങ്കിലും ഖത്തം തീർക്കാൻ തുടങ്ങുമ്പോൾ അങ്ങനെ തുടങ്ങാം.
സുന്നത്താണെങ്കിലും ഖത്തം തീർക്കാൻ തുടങ്ങുമ്പോൾ അങ്ങനെ തുടങ്ങാം.
ഖത്തം തീർന്നു കഴിഞ്ഞാലോ മിനൽ ജിന്നത്തി വന്നാസ്, ആ ശൈത്താൻ തന്നെയാണെന്ന് അള്ളാഹ് പറഞ്ഞു.
ഖത്തം തീർന്നു കഴിഞ്ഞാലോ ജിന്നത്തി വന്നാസ്, ആ ശൈത്താൻ തന്നെയാണെന്ന് അല്ലാഹു പറഞ്ഞു.
അങ്ങനല്ലേ?
അങ്ങനല്ലേ?
അഊദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം, അങ്ങനെയാണ് ഖത്തം തുടങ്ങുന്നത്.
അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, അങ്ങനെയാണ് ഖത്തം തുടങ്ങുന്നത്.
ശൈത്താൻ റജീമായ ശൈത്താനിൽ നിന്ന് അള്ളാഹിനോട് ഞാൻ കാവലിനെ തേടുന്നു.
ശൈത്താൻ റജീമായ ശൈത്താനിൽ നിന്ന് അള്ളാഹിനോട് ഞാൻ കാവലിനെ തേടുന്നു.
ലാസ്റ്റോ മിനൽ ജിന്നത്തി വന്നാസ്, ആ ശൈത്താന്മാരെ കൂട്ടത്തിൽ ഇയ്യുണ്ട്.
ലാസ്റ്റോ ജിന്നത്തി വന്നാസ്, ശൈത്താന്മാരെ കൂട്ടത്തിൽ
യാ അല്ലാഹ്, ഞാൻ ആ ഭാഗത്തേക്ക് ഞാൻ പോകുന്നില്ല.
യാ അല്ലാഹ്, ആ ഭാഗത്തേക്ക് ഞാൻ പോകുന്നില്ല.
മനുഷ്യൻ ചിലപ്പം ശൈത്താനാവും, അങ്ങനെയുണ്ട്, മനുഷ്യൻ ശൈത്താനാവും.
മനുഷ്യൻ ശൈത്താനാവും, അങ്ങനെയുണ്ട്, ശൈത്താനാവും.
തെറ്റുകൾ ചെയ്ത് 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 കറകൾ പിടിച്ച് പിടിച്ച് കരിവാളിച്ച് കരിവാളിച്ച് അവസാനം പിന്നെ മനുഷ്യൻ തന്നെയാണ് ശൈത്താനാവും.
തെറ്റുകൾ ചെയ്ത് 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 കറകൾ പിടിച്ച് പിടിച്ച് കരിവാളിച്ച് കരിവാളിച്ച് അവസാനം പിന്നെ മനുഷ്യൻ തന്നെയാണ് ശൈത്താനാവും.
അതുകൊണ്ട് അഴുത് എന്നതിന് അങ്ങനെയൊരു മാനുണ്ട്.
അതുകൊണ്ട് അഴുത് അങ്ങനെയൊരു മാനുണ്ട്.
അഴുത് ഞാൻ കാവലിനെ തേടുന്നു ബില്ലാ അള്ളഹാനോട് മിനെ ശൈത്താൻ റജീം, ആട്ടിയോടിപ്പിക്കപ്പെട്ട ശൈത്താനായി ഞാൻ മാറുന്നവനെ തൊട്ട് കാവലിനെ തേടുന്നു.
അഴുത് ഞാൻ കാവലിനെ തേടുന്നു ബില്ലാ അള്ളാഹിനോട് ശൈത്താൻ റജീം, ആട്ടിയോടിപ്പിക്കപ്പെട്ട ശൈത്താനായി ഞാൻ മാറുന്നവനെ തൊട്ട് കാവലിനെ തേടുന്നു.
ഞാൻ തന്നെ അങ്ങനെ ആയി മാറുന്നതിന്റെ അപകടത്തെ തൊട്ട് കാവലിനെ തേടുന്നു.
ഞാൻ തന്നെ അങ്ങനെ ആയി മാറുന്നതിന്റെ അപകടത്തെ തൊട്ട് കാവലിനെ തേടുന്നു.
അങ്ങനെയൊരു മാനുണ്ട്.
അങ്ങനെയൊരു മാനുണ്ട്.
മിനൽ ജിന്നത്തി വന്നാസ് ലാസ്റ്റ് മുസാഫിലുണ്ട്.
ജിന്നത്തി വന്നാസ് ലാസ്റ്റ് മുസാഫിലുണ്ട്.
അതുകൊണ്ടാണ് അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ.
അതുകൊണ്ട് അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ.
അപ്പോ ആ ശൈത്താന്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെട്ടിട്ട് യഖീനെ ഉറപ്പിക്കണം.
അപ്പോ ആ ശൈത്താന്റെ പിടിയിൽ നിന്ന് രക്ഷപ്പെട്ടിട്ട് യഖീനെ ഉറപ്പിക്കണം.
അതാണ് ഷഹാദ.
അതാണ് ഷഹാദ.
ഷഹാദ സാക്ഷിയാണ്.
ഷഹാദ സാക്ഷിയാണ്.
എന്തിന്? അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അന്ന മുഹമ്മദ റസൂലുള്ളാഹ്. ഇതിന് ഞാൻ സാക്ഷിയാണ്. അപ്പൊ എന്റെ കൽബിൽ സംശയലേശമന്യേ ഉറപ്പിച്ച വിശ്വാസത്തിന് നാവിനെ ഞാൻ സാക്ഷിയാക്കുകയാണ്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദ റസൂലുള്ളാഹ്. പഞ്ചസ്തംഭങ്ങളിൽ ഒന്നാമത്തത് അതാണ്. രണ്ടാമത്തതോ വൈഖാമിസ്സലാ, നിസ്കരിക്കലാണെന്നല്ല. ഖുർആനിലോ ഹദീസിലോ എവിടെയും നിസ്കരിക്കുക എന്ന് പറഞ്ഞിട്ടില്ല. അത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു ഭാഗമാണ്. ഖുർആനിൽ എവിടെ പറഞ്ഞാലും നിസ്കരിക്കുക എന്ന് പറഞ്ഞിട്ടേ ഇല്ല. നിസ്കരിക്കുന്നവർ എന്നും പറഞ്ഞിട്ടില്ല. പറഞ്ഞത് മുഴുവനും യുഖീമൂന സ്വലാ അഖിമിസ്സലാ എന്നാണ്. അഖിമിസ്സലാത്ത ലിദിക്രി സല്ലി ലിദിക്രി എന്ന് പറഞ്ഞാൽ പോരെ, വാക്ക് എത്ര ചുരുങ്ങി കിട്ടി. എന്നെ ഓർക്കാൻ വേണ്ടി നിസ്കരിക്കുക എന്നുള്ളതിന് സല്ലി ലിദിക്രി എന്നല്ല പറയാ, അഖിമിസ്സലാത്ത ലിദിക്രി എന്ന് പറയേണ്ട കാര്യമുണ്ടോ? അപ്പൊ ഈ അഖാമ യുഖീമു എന്ന് പറഞ്ഞാണ് ഇഖാമത്ത്. ഇഖാമത്ത് ഇഖാമൊക്കെ ഒന്ന് തന്നെയാണ്. അപ്പോ എന്താണത്? കേവലം നിസ്കരിക്കുക എന്നുള്ളതല്ല, നിസ്കാരത്തിനെ ഗൗരവത്തിൽ കണ്ട് സമയം തെറ്റാതെ ആദാബുകൾ പാലിച്ചുകൊണ്ട് നിലനിർത്തുന്നതാണ് ഇഖാമുസ്സലാ എന്ന് പറയുന്നത്. അങ്ങനെയുള്ളവരെ നിസ്കരിച്ചിട്ട് സ്വർഗത്ത് പോവുള്ളൂ. നിസ്കരിക്കണവർ സ്വർഗത്ത് പോവില്ല. എന്താ ഞാൻ പറയാൻ കാരണം? നിസ്കരിക്കണ്ട്, കല്യാണം വന്നാൽ നിസ്കരിക്കണില്ല. നിസ്കരിക്കണുണ്ട്, യാത്രയുടെ ഇടയിൽ നിസ്കരിക്കണില്ല. നിസ്കരിക്കണ്ട്, സൊക്കട് വന്നാൽ നിസ്കരിക്കണില്ല. നിസ്കരിക്കണുണ്ട്, തിരക്കപ്പെട്ടാ നിസ്കരിക്കണില്ല. നിസ്കരിക്കണുണ്ട്, നിസ്കാരത്തിന് ചൂടും പുകയില്ല. നിസ്കരിക്കണുണ്ട്, സുബഹിക്കുന്നു ഉറങ്ങാണ്. ഇവൻ ഒരിക്കലും ഇഖാമസ്സലാന്റെ ആളല്ല. അവൻ അവൻ സൊല്ലി നിസ്കരിക്കുക പറയേണ്ട ആളാണ്. അങ്ങനെ ഖുർആനിൽ പറഞ്ഞിട്ടില്ല. സൊല്ലിന്ന് ഖുർആനിൽ പറഞ്ഞിട്ടില്ലല്ലോ. സല്ലി സല്ലോ എന്ന അഞ്ച് വക്ത നിസ്കാരത്തിനെ കുറിച്ച് ഖുർആനിൽ എവിടെയും പറഞ്ഞിട്ടില്ല. അഖിമിസ്സലാത്ത യുഖീമൂന സ്വലാത്ത എന്നാണ് പറഞ്ഞത്. അത് ഈ ഉമ്മത്തിന്റെ തലയിൽ കയറിയിട്ടില്ല എന്ന് തോന്നുന്നുണ്ട്. എല്ലാരെയും അല്ല, പല ആളുകളുടെയും തലയിൽ. പല ആളുകളും നിസ്കരിക്കും, കല്യാണത്തിന് നിസ്കരിക്കൂല. ഇപ്പൊ നരകത്തിൽ തന്നെയാണ്, ഒരു സംശയം വേണ്ട. കാരണം എന്ത്? ഇവൻ അഖിമിസ്സലാത്തിന്റെ ആളല്ല. തോന്നുമ്പോ സല്ലി എന്ന് സാധാരണ മലയാളത്തിൽ പറയലുണ്ട്, അതിന്റെ ആളാണ്. തോന്നുമ്പോ സല്ലിന്റെ ആൾക്കാരെ ഇഖാമ സലാത്തിന്റെ ആളല്ല, ഓൻ നരകത്തിലാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ജീവിതത്തിൽ ഫർളാ നിസ്കാരം മിസ്സാവുക എന്നുള്ള ദുരന്തം, അതിന്റെ മേലിൽ ഉമ്മത്തിന് മറ്റൊരു ദുരന്തമില്ല. ഫർളാ നിസ്കാരം മിസ്സായാൽ ഓന് നാളെ മുസ്ലിമിന്റെ ലിസ്റ്റിൽ പെടൂല. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. അതുകൊണ്ടാണ് രണ്ടാമത്തത് ഇഖാമുസ്സലാ എന്ന് പറയുന്നത്. ഇത് പല സ്ഥലത്തും സഹിക്കെട്ടിട്ടാണ് ഈ പറയണത്. പുതിയാപ്പള്ളമ്പം പോകുന്നുണ്ടാവും, ഇരുപത്തഞ്ചാളുണ്ടാവും, ളുഹൂറിന് മുമ്പ് പുറപ്പെട്ടിട്ടുണ്ടാവും. അസ്രാ നേരത്താണ് അപ്പുറത്തെ പെരയിലെത്തുക. കാരണം രണ്ടും അത്ര അകലുണ്ടാവും. ഇതിനിടയിൽ വണ്ടി നിർത്തിയിട്ട് പുതിയാപ്പിളി നിസ്കരിച്ചിട്ടില്ല, കൂടെ ഉള്ളവരും നിസ്കരിച്ചിട്ടില്ല. യാ അല്ലാ. അപ്പൊ ആരാണ് ഈ പോണത്? പുതിയാപ്പിള ഇവിടുന്ന് ഇറങ്ങുമ്പോ ശംസുദ്ദീനായിരിക്കും. പുതിയാപ്പിളിന്റെ പെണ്ണിന്റെ പെരയിലെത്തുമ്പോഴേക്കും മലക്കളുടെ ലോകത്ത് പറങ്കോടനായിട്ടുണ്ടാവും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. എന്തുകൊണ്ട് ഖുർആൻ പറഞ്ഞത് ഇഖാമുസ്സലാം? നിസ്കാരം അതിന്റെ സമയത്ത് കൃത്യമായ അദബുകൾ പാലിച്ചുകൊണ്ട് സംരക്ഷിക്കുന്നവനാണ് നിസ്കരിക്കുന്നവൻ. അതാണ് ഖുർആന്റെ ഭാഷയിൽ നിസ്കരിക്കുന്നവൻ. അതാണ് രണ്ടാമത്തത്. മൂന്നാമത്തത് വസ്സക്കാ, സക്കാത്ത് കൊടുത്തു വിട്ടുക.
സക്കാത്ത് കൊടുത്തു.
ഈ ഹദീസിന്റെ രീതി അതാട്ടോ.
ഈ ഹദീസിന്റെ രീതി അതാട്ടോ.
അതിന്റെ നമ്മളെ ഈ ഇസ്ലാംകാരെ എണ്ണുമ്പോ അങ്ങനെയല്ല, ഈ ഹദീസിൽ വന്ന വാക്കുകൾ അങ്ങനെയാണ്.
അതിന്റെ നമ്മളെ ഇസ്ലാംകാരെ എണ്ണുമ്പോ അങ്ങനെയല്ല, ഈ ഹദീസിൽ വന്ന വാക്കുകൾ അങ്ങനെയാണ്.
സക്കാത്ത്
സക്കാത്ത്
സക്കാത്ത് കൊടുക്കുന്ന ആൾക്കാർ കൃത്യമായിട്ട് ഗൗരവത്തിൽ കൊടുക്കുന്ന ആൾക്കാർ ഇല്ലെങ്കിൽ വളരെ ശ്രദ്ധിക്കുക.
സക്കാത്ത് കൊടുക്കുന്ന ആൾക്കാർ കൃത്യമായിട്ട് ഗൗരവത്തിൽ കൊടുക്കുന്ന ആൾക്കാർ ഇല്ലെങ്കിൽ വളരെ ശ്രദ്ധിക്കുക.
സക്കാത്തിന്റെ രണ്ടര ശതമാനം മാറ്റിവെച്ചാൽ ആ രണ്ടര ശതമാനമായിരിക്കും നമ്മളെ നരകത്തിലെത്തിക്കുക.
സക്കാത്തിന്റെ രണ്ടര ശതമാനം മാറ്റി വെച്ചാൽ ആ രണ്ടര ശതമാനമായിരിക്കും നമ്മളെ നരകത്തിലെത്തിക്കുക.
എന്താണോ സക്കാത്ത് കൊടുക്കാത്തത്, ആ കൊടുക്കാത്ത ഭാഗങ്ങൾ മുഴുവനും ഫണം വിടർത്തുന്ന ഉഗ്രവിഷമുള്ള പാമ്പുകളായി മാറി ഇവൻ മഹ്ശറിലേക്ക് നടക്കുന്ന സമയത്തിൽ തന്നെ അവന്റെ കഴുത്തിൽ ചുറ്റി അവനെ ഉപദ്രവിക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി.
എന്താണോ സക്കാത്ത് കൊടുക്കാത്തത്, ആ കൊടുക്കാത്ത ഭാഗങ്ങൾ മുഴുവനും പണം വിടർത്തുന്ന ഉഗ്രവിഷമുള്ള പാമ്പുകളായി മാറി ഇവൻ മഹ്ശറിലേക്ക് നടക്കുന്ന സമയത്ത് തന്നെ അവന്റെ കഴുത്തിൽ ചുറ്റി അവനെ ഉപദ്രവിക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി.
എന്തുകൊണ്ട്?
എന്തുകൊണ്ട്?
സക്കാത്ത് മറ്റുള്ളവന് കൊടുക്കുന്ന ധർമ്മമല്ല, മറ്റുള്ളവന്റെ അവകാശമാണ്.
സക്കാത്ത് മറ്റുള്ളവന് കൊടുക്കുന്ന ധർമ്മമല്ല, മറ്റുള്ളവന്റെ അവകാശമാണ്.
മറ്റൊരുത്തന്റെ അവകാശം പിടിച്ചു വെച്ചിട്ട് മരിച്ചാൽ ഹക്ക് വീട്ടാത്തവനായി ഹക്ക് വീട്ടാത്തവൻ സ്വർഗത്ത് പോവില്ല.
മറ്റൊരുത്തന്റെ അവകാശം പിടിച്ചു മരിച്ചാൽ ഹക്ക് വീട്ടാത്തവനായി ഹക്ക് വീട്ടാത്തവൻ സ്വർഗത്ത് പോവില്ല.
ഒരു ലക്ഷം രൂപ ഒരു കൊല്ലം നിന്റെ കസ്റ്റഡിയിലുണ്ടെങ്കിൽ ആ ഒരു കൊല്ലം തികയുമ്പോഴേക്ക് ആ ഒരു ലക്ഷത്തിൽ നിന്ന് രണ്ടായിരത്തി അഞ്ഞൂറ് പാവത്തിന്റെ അവകാശമാണ്.
ഒരു ലക്ഷം രൂപ ഒരു കൊല്ലം നിന്റെ കസ്റ്റഡിയിലുണ്ടെങ്കിൽ ആ ഒരു കൊല്ലം തികയുമ്പോഴേക്ക് ആ ഒരു ലക്ഷത്തിൽ നിന്ന് രണ്ടായിരത്തി അഞ്ഞൂറ് പാവത്തിന്റെ അവകാശമാണ്.
നമ്മളീ കൊടുക്കണ കാര്യം ഓനക്ക് കൊടുക്കണ ഔദാര്യമല്ല.
കൊടുക്കണ കൊടുക്കണ ഔദാര്യമല്ല.
നമ്മൾ കൊടുക്കല് ഭയങ്കരമായിട്ട് ദ്വാരക്കണം കേട്ടോ.
നമ്മൾ കൊടുക്കല് ഭയങ്കരമായിട്ട് ദ്വാരക്കണം കേട്ടോ.
എന്ത് ദ്വാരക്കണം? ഓന്റെ പൈസ കൊടുക്കണേന് ഈ ദ്വാരക്കാൻ പറയില്ല.
ദ്വാരക്കണം, ഓന്റെ പൈസ കൊടുക്കണേ ഈ ദ്വാരക്കാൻ പറയില്ല.
ഇത് അവന്റെ പൈസ തന്നെയാണ്,
ഇത് അവന്റെ പൈസ തന്നെയാണ്,
ഇത് അവന്റെ പൈസയാണ്.
ഇത് അവന്റെ പൈസയാണ്.
പിന്നെ എങ്ങനെ നമ്മൾ ദ്വാരക്കാൻ പറയാ?
പിന്നെ എങ്ങനെ നമ്മൾ ദ്വാരക്കാൻ പറയാ?
ആയിഷാബി റളിയല്ലാഹു തആല അൻഹ സുന്നത്തായ സദഖ കൊടുക്കുമ്പോൾ തന്നെ ദ്വാരക്കാൻ പറയാത്ത ആളാണ്.
ദ്വാരക്കാൻ പറയാത്ത പറയണ്ടെന്ന് അവരുടെ അഭിപ്രായം.
കാരണം ദ്വാരക്കാൻ പറയണ്ടെന്ന് അവരുടെ അഭിപ്രായം. എന്തിനാ ദ്വാരക്കാൻ പറഞ്ഞത്? ഞാൻ അള്ളാഹ്ക്ക് വേണ്ടി കൊടുത്തല്ലേ, മൂപ്പര് ദ്വാരക്കണേ പറഞ്ഞോട്ടെ, അല്ലെങ്കിൽ ദ്വാരക്കണ്ട.
ദ്വാരക്കാൻ പറഞ്ഞത്? ഞാൻ അള്ളാഹ്ക്ക് വേണ്ടി കൊടുത്തല്ലേ, ദ്വാരക്കണ്ട.
ഇത് ഫറലായ സക്കാത്ത് കൊടുക്കുമ്പോ ആകെ ഒരു പത്ത് റുപ്യ കൊടുക്കുക, അതിനൊരു പതിനഞ്ച് മുറാദ് പറഞ്ഞിട്ട് ദ്വാരക്കാൻ പറയുന്ന ആളുകളൊക്കെ ഉണ്ട്.
ഫർളായ സക്കാത്ത് കൊടുക്കുമ്പോ ആകെ ഒരു പത്ത് റുപ്യ കൊടുക്കുക, അതിനൊരു പതിനഞ്ച് മുറാദ് പറഞ്ഞിട്ട് ദ്വാരക്കാൻ പറയുന്ന ആളുകളൊക്കെ ഉണ്ട്.
ഏത് ഈ വാങ്ങണ ആളെ പൈസയാണത്.
ഏത് ഈ വാങ്ങണ ആളെ പൈസയാണത്.
ഇനി നമ്മളെന്തിനാ ദ്വാരക്കാൻ പറഞ്ഞ? നമ്മളെ പൈസ കൊടുക്കുമ്പോഴല്ലേ ദ്വാരക്കാൻ പറയാ.
നമ്മളെന്തിനാ നമ്മളെ പൈസ കൊടുക്കുമ്പോഴല്ലേ ദ്വാരക്കാൻ പറയാ.
ആണെങ്കിൽ അവനെ ഇപ്പൊ ഞാൻ ഞാനൊരാളിന്ന് പൈസ കടം വാങ്ങി, എന്നിട്ട് ഞാൻ തിരിച്ചു തരുമ്പോ ദ്വാരക്കാൻ പറയില്ല, കാരണം അയാളെ പൈസ അല്ലേ.
ആണെങ്കിൽ അവനെ ഇപ്പൊ ഞാൻ ഞാനൊരാളിന് പൈസ കടം വാങ്ങി, ഞാൻ തിരിച്ചു തരുമ്പോ ദ്വാരക്കാൻ പറയില്ല, അയാളെ പൈസ അല്ലേ.
ഒരു ലക്ഷം രൂപ നമ്മുടെ കസ്റ്റഡിയിലുണ്ടെങ്കിൽ കൊല്ലം തേഞ്ഞാൽ അത് മറ്റവന്റെ അവകാശമായി മാറി.
ഒരു ലക്ഷം രൂപ നമ്മുടെ കസ്റ്റഡിയിലുണ്ടെങ്കിൽ കൊല്ലം കഴിഞ്ഞാൽ അത് മറ്റവന്റെ അവകാശമായി മാറി.
ആ അവകാശം കൊടുക്കല്ലേ നമ്മള്.
അവകാശം കൊടുക്കല്ലേ നമ്മള്.
കൊടുത്തിട്ടില്ലെങ്കിൽ ഹക്ക് വിട്ടാത്തവനായി.
കൊടുത്തിട്ടില്ലെങ്കിൽ ഹക്ക് കിട്ടാത്തവനായി.
സക്കാത്ത് അത്ര ഗൗരവമാണ്.
അത്ര ഗൗരവമാണ്.
പറമ്പുണ്ടോ? സക്കാത്ത് കൊടുക്കണം.
പറമ്പുണ്ടോ സക്കാത്ത് കൊടുക്കണം.
പറമ്പിന് സക്കാത്തില്ല, പക്ഷെ പറമ്പ് കച്ചവടത്തിന് സക്കാത്തുണ്ട്.
പറമ്പിന് സക്കാത്തില്ല, പക്ഷെ പറമ്പ് കച്ചവടത്തിന് സക്കാത്തുണ്ട്.
കാരണം അത് കച്ചവട ചരക്കാണ്.
കച്ചവട ചരക്കാണ്.
കച്ചവട ചരക്ക് എന്ന നിലക്ക് സക്കാത്തുണ്ട്.
കച്ചവട ചരക്ക് എന്നൊക്കെ സക്കാത്തുണ്ട്.
സ്വർണ്ണ ആഭരണത്തിന് സക്കാത്തില്ല, പക്ഷെ നീ സ്വർണം വിൽക്കുന്ന ആളാണോ?
ആഭരണത്തിന് സക്കാത്തില്ല, പക്ഷെ നീ സ്വർണ്ണം വിൽക്കുന്ന ആളാണോ?
സക്കാത്തുണ്ട്.
സക്കാത്തുണ്ട്.
ആരാ അതൊക്കെ കൊടുക്കണ? കൃത്യമായിട്ട് കൊടുക്കുന്ന ആൾക്കാരുണ്ടോ?
കൃത്യമായിട്ട് കൊടുക്കുന്ന ആൾക്കാരുണ്ടോ?
കുടുങ്ങൂലേ? കാരണം പഞ്ചസ്തംഭങ്ങളല്ലേ, സുന്നത്തായ കാര്യമല്ലല്ലോ, ഫർളല്ലേ, പഞ്ചസ്തംഭല്ലേ, നെടുന്തൂണല്ലേ.
കുടുങ്ങൂലേ? കാരണം പഞ്ചസ്തംഭങ്ങളല്ലേ, സുന്നത്തായ കാര്യമല്ലല്ലോ, ഫർളല്ലേ, പഞ്ചസ്തംഭല്ലേ, തൂണ് പോയാ പിന്നെ സ്ഥാപനമുണ്ടോ?
തൂണ് പോയാ പിന്നെ സ്ഥാപനമുണ്ടോ? വൽ ഹജ്ജ്, അതിനുശേഷം ഹജ്ജാണ്.
അതിനുശേഷം ഹജ്ജാണ്.
ഹജ്ജിന്റെ കാര്യം ശ്രദ്ധിക്കണം.
ഹജ്ജിന്റെ കാര്യം ശ്രദ്ധിക്കണം.
പൈസ ഉള്ളവര് ഹജ്ജിന് പോവാതെ നീട്ടി നീട്ടി പോവാണെങ്കിൽ വിഷയം ഗൗരവാട്ടോ.
ഉള്ളവര് ഹജ്ജിന് പോവാതെ നീട്ടി നീട്ടി പോവാണെങ്കിൽ വിഷയം ഗൗരവാട്ടോ.
കാരണം ഹബീബ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് ഫല്യമുത്ത് യഹൂദിയൻ ഔ നസ്രാനിയാന്നാണ്.
പറഞ്ഞത് ഫല്യമുത്ത് യഹൂദിയൻ ഔ നസ്രാനിയാണ്.
ഹജ്ജിന് മൻ ബലഗ സാദൻ ഔ റാഹിലത്തൻ യുബല്ലിഹു ഇലാ ബൈത്തില്ലാഹിൽ ഹറാം ഫലം യഹുജ്ജ ഫലാ അലൈഹി അൻ യമൂത യഹൂദിയൻ ഔ നസ്രാനിയൻ.
ഹജ്ജിന് മൻ ബലഗ സാദൻ ഔ റാഹിലത്തൻ യുബല്ലിഗു ഇലാ ബൈത്തില്ലാഹിൽ ഹറാം ഫലം ഫലാ അലൈഹി അൻ യമൂത യഹൂദിയൻ ഔ നസ്രാനി.
അങ്ങനെ ഹദീസ്.
അങ്ങനെ ഹദീസ്.
ഒരാൾക്ക് മക്കയിലെത്താനുള്ള പൈസ ഉണ്ടായി, ആരോഗ്യം ഉണ്ടായി, പൈസ ഉണ്ട്, ആരോഗ്യമുണ്ട്, എന്നിട്ട് ഹജ്ജ് ചെയ്യാതെ മരിച്ചാല് ഓന് യഹൂദിയ നസ്രാനിയായിട്ട് മരിക്കണതിന് തടസ്സമൊന്നുമില്ല, ചിലപ്പോ അങ്ങനെ മരിക്കുക.
ഒരാൾക്ക് മക്കയിലെത്താനുള്ള പൈസ ഉണ്ടായി, ആരോഗ്യമുണ്ടായി, പൈസ ഉണ്ട്, ആരോഗ്യമുണ്ട്, എന്നിട്ട് ഹജ്ജ് ചെയ്യാതെ മരിച്ചാല് ഓന് യഹൂദിയ നസ്രാനിയായിട്ട് മരിക്കുന്നതിന് തടസ്സമൊന്നുമില്ല, ചിലപ്പോ അങ്ങനെ മരിക്കുക.
അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
എന്താ ഹദീസിന്റെ ഒക്കെ ഗൗരവം?
എന്താ ഹദീസിന്റെ ഒക്കെ ഗൗരവം?
ഞാൻ ഈ ഹദീസ് കോട്ടക്കൽ ഭാഗത്ത് ഹജ്ജ് ക്ലാസ് എടുക്കുമ്പോൾ ഒരു പത്ത് കൊല്ലം മുമ്പ് ഈ ഹദീസിന്റെ ചർച്ചയിൽ കടന്നു വന്നു.
ഞാൻ ഈ ഹദീസ് കോട്ടക്കൽ ഭാഗത്ത് ഹജ്ജ് ക്ലാസ് എടുക്കുമ്പോൾ ഒരു പത്ത് കൊല്ലം മുമ്പ് ഈ ഹദീസിന്റെ ചർച്ചയിൽ കടന്നു വന്നു.
അപ്പോൾ കാക്കാനെ ഹജ്ജിന് പറഞ്ഞേക്കാൻ യാത്രയാക്കാൻ അവന്റെ കൂടെ വന്ന ഒരാളുണ്ടായിരുന്നു, ഒരു മാഷ്.
അപ്പൊ കാക്കാനെ ഹജ്ജിന് പറഞ്ഞേക്കാൻ യാത്രയാക്കാൻ അവന്റെ കൂടെ വന്ന ഒരാളുണ്ടായിരുന്നു, ഒരു മാഷ്.
ഇത് കേട്ടിട്ട് അയാൾ അക്കോലം തന്നെ ഹജ്ജിന് പോയി.
ഇത് കേട്ടിട്ട് അയാൾ അക്കോലം തന്നെ ഹജ്ജിന് പോയി.
ഈമാ ഈമാനുള്ള ആളുകൾ അങ്ങനെയല്ലോ.
ഈമാ ഈമാനുള്ള ആളുകൾ അങ്ങനെയല്ലോ.
അയാൾ ഹജ്ജിന് പോകാൻ തീരുമാനിച്ച ആളല്ല ആ കൊല്ലം.
അയാൾ ഹജ്ജിന് പോകാൻ തീരുമാനിച്ച ആളല്ല ആ കൊല്ലം.
പക്ഷെ ഈ ഹദീസ് കേട്ടപ്പോ തരിപ്പി കയറി, അക്കൊല്ലം തന്നെ ഹജ്ജിന് പോയി.
പക്ഷേ ഈ ഹദീസ് കേട്ടപ്പോ തെറ്റി അക്കൊല്ലം തന്നെ ഹജ്ജിന് പോയി.
ആ അങ്ങനൊക്കെ ഹദീസിലുണ്ടോ, ഒന്നക്കൊല്ലം തന്നെ പോകണമെന്നായി.
അങ്ങനൊക്കെ ഹദീസിലുണ്ടോ, അക്കൊല്ലം തന്നെ പോകണമെന്നാണ്.
കാരണം വലിയ ഗൗരവല്ലേ. ഫലാ അലൈഹ യമൂത്ത യഹൂദിയൻ ഔ നസ്രാനിയ. കഴിവുണ്ടാണ് കേട്ടോ.
കഴിവുണ്ടാണ് കേട്ടോ.
കഴിവെന്ന് പറഞ്ഞാൽ നമ്മളെ കയ്യിൽ ഇപ്പൊ തന്നെ ഇങ്ങനെ കാശ് വേണമെന്നില്ല.
നമ്മളെ കാശ് വേണമെന്നില്ല.
പറമ്പുണ്ടായപ്പോരെ, പറമ്പ് വിറ്റിട്ട് ഹജ്ജിന് പോകണം.
പറമ്പുണ്ടായപ്പോരെ, പറമ്പ് വിറ്റിട്ട് ഹജ്ജിന് പോകണം.
ആ ഒരേക്കർ പറമ്പുണ്ട്, എന്നിട്ട് ഒരേ ഹജ്ജിനും പൈസ ഇല്ല.
ആ ഒരേക്കർ പറമ്പുണ്ട്, എന്നിട്ട് ഒരു ഹജ്ജിനും പൈസ ഇല്ല.
ഈ ഒരേക്കർ പറമ്പ് കൂടി എനിക്കെന്തിനാ ഹജ്ജിന് പോകാനുള്ള പൈസക്ക് പറമ്പ് വെക്കണം, എന്നിട്ട് പോകണം.
ഒരേക്കർ പറമ്പ് കൂടി എനിക്കെന്തിനാ പോകാനുള്ള പൈസ പറമ്പ് വെക്കണം, എന്നിട്ട് പോകണം.
വലിയ കൊട്ടാരം ഉണ്ടാക്കുക, രണ്ട് മൂന്ന് ഏക്കർ ഉണ്ടാക്കുക, എന്നിട്ട് വരെ നിത്യജീവിതത്തിന് കുറച്ച് കഷ്ടപ്പാടാണ്.
വലിയ കൊട്ടാരം ഉണ്ടാക്കുക, രണ്ട് മൂന്ന് ഏക്കർ ഉണ്ടാക്കുക, എന്നിട്ട് വരെ നിത്യജീവിതത്തിന് കുറച്ച് കഷ്ടപ്പാടാണ്.
അതുകൊണ്ട് വിറ്റാ പോരെ, ഇതൊക്കെ കൂടി ബാക്കി വെച്ചിക്കണ ആർക്കാ?
അതുകൊണ്ട് വിറ്റാ പോരെ, ഇതൊക്കെ കൂടി ബാക്കി വെച്ചിരിക്കണ ആർക്കാ?
അപ്പൊ ആയാദ്യമൊന്നും അള്ളഹാനോട് പറയാൻ പറ്റൂല.
അള്ളാഹിനോട് പറയാൻ പറ്റില്ല.
നിന്റെ അടുത്ത് കാശുണ്ടോ ഇല്ലേ എന്നുള്ളത് കാശ് തന്ന അള്ളാഹ്ക്കറിയാം.
കാശുണ്ടോ ഇല്ലേ എന്നുള്ളത് കാശ് തന്ന അള്ളാഹ്ക്കറിയാം.
പിന്നെ നമുക്ക് കഴിവുണ്ടായിട്ട് അടുത്തൊല്ലം പോകാന്നൊക്കെ നീട്ടിയേക്കാം.
പിന്നെ നമുക്ക് കഴിവുണ്ടായിട്ട് അടുത്തൊല്ലം പോകാനൊക്കെ നീട്ടിയേക്കാം.
പക്ഷെ അതിനിടക്ക് മരിച്ചാലോ?
പക്ഷെ അതിനൊക്കെ മരിച്ചാലോ?
മരിച്ച അനന്തര സ്വത്ത് വീതിക്കണ സമയത്ത് ഇവന്റെ ഹജ്ജിന് വേണ്ടിയിട്ടുള്ളത് മാറ്റി വെച്ചിട്ടില്ലാതെ വീതിക്കാൻ പാടില്ല.
മരിച്ച അനന്തര സ്വത്ത് വീതിക്കണ സമയത്ത് ഇവന്റെ ഹജ്ജിന് വേണ്ടിയിട്ടുള്ളത് മാറ്റി വെച്ചിട്ടില്ലാതെ വീതിക്കാൻ പാടില്ല.
മനസ്സിലായില്ലേ? അനന്തര സ്വത്ത് പിന്നെ ഹജ്ജ് ചെയ്യാത്ത ആളുടെ ഒന്നായിട്ട് കൊടുക്കാൻ പാടില്ല.
മനസ്സിലായില്ലേ? അനന്തര സ്വത്ത് പിന്നെ ഹജ്ജ് ചെയ്യാത്ത ആളുടെ ഒന്നായിട്ട് കൊടുക്കാൻ പാടില്ല.
ഇവന് ഹജ്ജ് ചെയ്യാനുള്ള അനന്തര സ്വത്ത് മാറ്റി വെച്ചിട്ട് ഹജ്ജ് ചെയ്യിപ്പിക്കണം.
ഹജ്ജ് ചെയ്യാനുള്ള അനന്തര സ്വത്ത് മാറ്റി വെച്ചിട്ട് ഹജ്ജ് ചെയ്യിപ്പിക്കണം.
എന്നാലും ഓൻ ചെയ്യണ കാര്യമാവൂലല്ലോ, വേറെ ഉള്ളവർ ചെയ്യല്ലേ.
എന്നാലും ഓൻ ചെയ്യണ കാര്യമാവൂലല്ലോ, വേറെ ഉള്ളവർ ചെയ്യല്ലേ.
അപ്പൊ അത് വളരെ ഗൗരവമാണ്.
വളരെ ഗൗരവമാണ്.
വസൗമി റമളാൻ, റമളാൻ മാസ നോമ്പ് എന്ന് പറയുന്നത് ഈ ഹദീസ് എങ്ങനെയാണ്?
പറയുന്നത് ഈ ഹദീസ് ഹദ്ദസനാ ഉബൈദുല്ലാഹ് ഇബ്നു അബി ഹദ്ദസനാ ഉബൈദുല്ലാഹ് ഇബ്നു മൂസ അഖ്ബറനാ ഹൻളലത്ത് ഇബ്നു സുഫിയാൻ അൻ ഇക്രിമത്ത് ബിൻ ഖാലിദ് അൻ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ബുനിയൽ ഇസ്ലാമു അലാ ഖംസിൻ ഷഹാദത്തി ഔ ഷഹാദത്തു ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് വഇഖാമിസ് സ്വലാ വഇതാഇസ് സകാ വൽ ഹജ്ജി വസൗമി റമളാൻ.
ഹദ്ദസനാ ഉബൈദുല്ലാഹ് ഇബ്നു അബി ഹദ്ദസനാ ഉബൈദുല്ലാഹ് ഇബ്നു മൂസ അഖ്ബറനാ ഹള്ളലത്ത് ഇബ്നു അബി സുഫിയാൻ അൻ ഇക്രിമത ബിൻ ഖാലിദ് അൻ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ബുനിയൽ ഇസ്ലാമു അലാ ഖംസിൻ ഷഹാദത്തി ഔ ഷഹാദത്തു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അന്ന മുഹമ്മദർ റസൂലുള്ളാഹ് വഇഖാമിസ് സലാ വഇതാഇസ് സക്കാ വൽ ഹജ്ജി വസൗമി റമളാൻ. ഈ അഞ്ച് തൂണുകളിലല്ലാതെ ദീനില്ല.
ഈ അഞ്ച് തൂണുകളിലല്ലാതെ ദീനില്ല.
ഈ അഞ്ച് തൂണിൽ ഏതെങ്കിലും ഒന്നിൽ ചെതല് പിടിച്ചാൽ, ഏതെങ്കിലും ഒന്ന് ബലം കുറഞ്ഞാൽ, ഏതെങ്കിലും ഒന്ന് തകർന്നു പോയാൽ ദീനാവുന്ന ബിൽഡിംഗ് അടിഞ്ഞമർന്നു പോകും.
ഈ അഞ്ച് തൂണിൽ ഏതെങ്കിലും ഒന്നിൽ പിടിച്ചാൽ, ഏതെങ്കിലും ഒന്ന് ബലം കുറഞ്ഞാൽ, ഏതെങ്കിലും ഒന്ന് തകർന്നു പോയാൽ ദീനാവുന്ന ബിൽഡിംഗ് അടിഞ്ഞമർന്നു പോകും.
അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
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 അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.
അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.
ഇന്ന് മൂന്നാല് ദിവസം മരിച്ചുപോയ ആമിനു എന്ന സഹോദരിയുടെ പേരിൽ ദ്വാർക്കാൻ ചീനിയും ചായം കൊണ്ടുവന്നിട്ടുണ്ട്.
ഇന്ന് പോയ ആമിന എന്ന സഹോദരിയുടെ പേരിൽ ദ്വാരക്കാൻ ചീനിയും ചായം അല്ലാഹു തആല സഹോദരിയുടെ ഖബർ സന്തോഷമായി കൊടുക്കട്ടെ.
അള്ളാഹു തആല ആ സഹോദരിയുടെ ഖബർ സന്തോഷമായി കൊടുക്കട്ടെ. എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അള്ളാഹു തആല ഒഴിവാക്കി കൊടുക്കട്ടെ.
എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അല്ലാഹു തആല ഒഴിവാക്കി കൊടുക്കട്ടെ.
കണ്ണാത്ത ദൂരത്തേക്ക് അള്ളാഹു വിശാലായി കൊടുക്കട്ടെ.
കാണാത്ത ദൂരത്തേക്ക് അല്ലാഹു വിശാലായി കൊടുക്കട്ടെ.
അള്ളാഹു ഖബർ സ്വർഗീയ സുഗന്ധത്തിന്റെ കേന്ദ്രമായി കൊടുക്കട്ടെ.
അല്ലാഹു ഖബർ സ്വർഗീയ സുഗന്ധത്തിന്റെ കേന്ദ്രമായി കൊടുക്കട്ടെ.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ നബിയിൽ ഉമ്മി ത്വാഹിരി സക്കി വഅലാ ആലിഹി വസ്വഹബിഹി വസല്ലം.
അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ وعلى آله وصحبه وسلم.
അർഹമർ റഹീമീനായ അല്ലാഹു, പറഞ്ഞും കേട്ടോ നീ കബൂലാക്കണേ അല്ലാഹ്.
അർഹമുർ
ജീവിതത്തിന്റെ വഴിത്തിരിവുകളാക്കി തരണേ അല്ലാഹ്.
ജീവിതത്തിന്റെ വഴിത്തിരിവുകളാക്കി തരണേ അല്ലാഹ്.
പഞ്ചസ്തംഭങ്ങളിൽ എവിടെയെങ്കിലും പോറലുള്ള ആരെങ്കിലും ഇരിക്കുന്നവരിലോ കേൾക്കുന്നവരിലോ ഉണ്ടെങ്കിൽ ആ തൂണ് ശക്തമാക്കാനുള്ള തൗഫീക്ക് നൽകണേ അല്ലാഹ്.
പഞ്ചസ്തംഭങ്ങളിൽ എവിടെയെങ്കിലും പോറലുള്ള ആരെങ്കിലും ഇരിക്കുന്നവരിലോ കേൾക്കുന്നവരിലോ ഉണ്ടെങ്കിൽ ആ തൂണ് ശക്തമാക്കാനുള്ള തൗഫീഖ് നൽകണേ അല്ലാഹ്.
അള്ളാഹുവെ, തൂണ് തകർന്ന് ബിൽഡിംഗ് പൊളിഞ്ഞു പോകുന്ന അപകടത്തിൽപ്പെടുത്തല്ലേ അല്ലാഹ്.
അല്ലാഹുവേ, തൂണ് തകർന്ന് ബിൽഡിംഗ് പൊളിഞ്ഞു പോകുന്ന അപകടത്തിൽപ്പെടുത്തല്ലേ അല്ലാഹ്.
അള്ളാഹുവെ, ഞങ്ങൾക്ക് നിന്നിലേക്ക് അടുക്കാനുള്ള ഇൽമ നൽകണേ അല്ലാഹ്.
അല്ലാഹുവേ, ഞങ്ങൾക്ക് നിന്നിലേക്ക് അടുക്കാനുള്ള ഇൽമ നൽകണേ അല്ലാഹ്.
അള്ളാഹുവെ,
അല്ലാഹുവേ,
ആ ചെറുക്കാട്ടിൽ ബഷീർ എന്ന സഹോദരൻ ഇന്നലെ രാത്രി വഫാത്ത് മരിച്ചു എന്ന് പറഞ്ഞ അള്ളാഹു തആല അദ്ദേഹത്തിന്റെ ഖബർ സന്തോഷമായി കൊടുക്കട്ടെ.
ബഷീർ എന്ന സഹോദരൻ ഇന്നലെ രാത്രി വഫാത്ത് മരിച്ചു എന്ന് പറഞ്ഞ അല്ലാഹു തആല അദ്ദേഹത്തിന്റെ ഖബർ സന്തോഷമായി കൊടുക്കട്ടെ.
പോകുന്ന യാത്ര അള്ളാഹു സന്തോഷമായി കൊടുക്കട്ടെ.
പോകുന്ന യാത്ര അല്ലാഹു സന്തോഷമായി കൊടുക്കട്ടെ.
സുരക്ഷിതമായ സ്ഥലമാക്കി കൊടുക്കട്ടെ.
സുരക്ഷിതമായ സ്ഥലമാക്കി കൊടുക്കട്ടെ.
ആഫത്ത് മുസീബത്തുകളിൽ നിന്ന് മണ്ണിൻ്റെ അടിയിലെ അദാബുകളിൽ നിന്നൊക്കെ അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
ആപത്ത് മുസീബത്തുകളിൽ നിന്ന് മണ്ണിന്റെ അടിയിലെ അദാബുകളിൽ നിന്നൊക്കെ അല്ലാഹു കാത്തുരക്ഷിക്കട്ടെ.
അള്ളാഹു നമ്മുടെ ഈ സദസ്സ് കബൂലാക്കട്ടെ.
അള്ളാഹു നമ്മുടെ ഈ സദസ്സ് കബൂലാക്കട്ടെ.
നമുക്ക് എല്ലാ വിഷയത്തിലും അള്ളാഹു ബർക്കത്ത് പ്രദാനം ചെയ്യട്ടെ.
എല്ലാ വിഷയത്തിലും അള്ളാഹു ബർക്കത്ത് പ്രദാനം ചെയ്യട്ടെ.
അവൻ്റെ നളറിലും അവൻ്റെ റഹ്മത്തിലും അള്ളാഹു നമ്മളെ വളർത്തട്ടെ.
അവന്റെ നളറിലും അവന്റെ റഹ്മത്തിലും അള്ളാഹു നമ്മളെ വളർത്തട്ടെ.
നിഖമത്തിൽ നിന്ന് അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
നിഖമത്തിൽ നിന്ന് അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ.
റഹ്മത്ത് കൊണ്ട് അള്ളാഹു പൊതിയട്ടെ.
റഹ്മത്ത് കൊണ്ട് അള്ളാഹു പൊതിയട്ടെ.
അള്ളാഹു മൻസൂർ ഉമ്മത്ത സൈന മുഹമ്മദ് വർഹം ഉമ്മത്ത സൈന മുഹമ്മദ് തജാവസ് അൻ ഉമ്മത്തി സൈന മുഹമ്മദ് اجعلنا من خيار أمته ومن محبه.
അല്ലാഹുമ്മ അൻസുർ ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് വർഹം ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് തജാവസ് അൻ ഉമ്മത്തി സയ്യിദിനാ മുഹമ്മദ് اجعلنا من خيار أمته ومن محبه.
ربنا واغفر لنا ولمن دفنوا حوالينا واغفر لميت المذكور الآن واغفر لجميع المؤمنين والمؤمنات برحمتك يا أرحم الراحمين.
ربنا واغفر لنا ولمن دفنوا حوالينا واغفر لميت المذكور الآن واغفر لجميع المؤمنين والمؤمنات برحمتك يا أرحم الراحمين.
وصلى الله تعالى وسلم على خير القيسين محمد وآله وصحبه أجمعين.
وصلى الله تعالى وسلم على خير خلق سيدنا محمد أجمعين.
سبحان ربك رب العزة عما يصفون وسلام على المرسلين الحمد لله رب العالمين.
سبحان ربك رب العزة عما يصفون وسلام على المرسلين. الحمد لله.
السلام عليكم ورحمة الله.
السلام عليكم.